അപ്പൊ മക്കളെ, നിങ്ങൾ പറഞ്ഞു കേരളത്തിൽ എങ്ങനെ ഡോം ഫിറ്റ് ചെയ്യുക, അതൊക്കെ ചൈനയിലല്ലേ ഡോ, കേരളത്തിൽ എങ്ങനെ ഫിറ്റ് ചെയ്യുന്നൊക്കെ ചോദിച്ച ആളുകൾക്ക് ഇതാ കക്കാടംപൊയിൽ നമ്മളെ ഫോഗി ത്രിൽ റിസോർട്ടിൽ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഡോമാണ് പരിചയപ്പെടുത്തുന്നത്. അറബിക്കടലിൽ നിന്ന് വരുന്ന കാറ്റ് ഇങ്ങനെ കാണാൻ പറ്റും. മലയോര തായ്വാരത്ത് വെച്ചിട്ടുള്ള ഈ ഡോമിന്റെ അകത്തേക്ക് ഒന്ന് കയറി വരികയാണെങ്കിൽ ഒരു ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയാണ് ഇവിടെ സെറ്റ് ചെയ്തത് കേട്ടോ. ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി എന്ന് പറയാൻ കാരണം ഇവിടെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് കൊച്ചു വർത്തമാനം പറഞ്ഞിരുന്നാൽ ഹണിമൂണിന് വരാൻ പറ്റുന്ന കപ്പിൾസിന് പറ്റുന്ന അടിപൊളി റിസോർട്ട്. ഇതിങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഈ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ ഒരു ബൈനോക്കുലറും കൂടെ ഉണ്ടെങ്കിൽ ബെഡിൽ ഇരുന്നാൽ നമുക്ക് എന്താണ് കാലിക്കറ്റ് ബീച്ച് കാണാൻ പറ്റും. അടിപൊളിയായിട്ട് ഡോം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ വുഡൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പിറകിലാണ് എ സി കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഫ്രെയിം വർക്ക് ചെയ്തിട്ട് ഇതിന്റെ പുറകിലാണ് എ സി കൊടുത്തിട്ടുള്ളത്. ഒരു ഫ്രെയിമിൽ സ്ലിം ആയിട്ട് എ സി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടേബിൾ ഫാനും കൊടുത്തിട്ടുണ്ട്. രണ്ടാക്കി ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് എന്താ പറയാ മൊബൈൽ വൈഫൈ ചാർജർ ഉണ്ട്. ഇത് ഫുള്ള് റിമൂവ് ചെയ്യാട്ടോ. ഇങ്ങനെ നമ്മൾ ബാത്റൂമിലേക്ക് കടന്നു കഴിഞ്ഞാൽ ബാത്റൂമിന്റെ പ്രത്യേകത വുഡൻ ടൈൽ, അസർവയുടെ ന്യൂപ്പ് വുഡൻ ടൈൽ ഇട്ടിട്ടുള്ളത്. ബ്ലാക്ക് ക്ലോസറ്റ്, അതുപോലെ തന്നെ പുറത്തേക്ക് കാണുമല്ലോ, ബാത്റൂമിൽ നിന്ന് പുറത്ത് കാണാൻ പറ്റില്ല കേട്ടോ. കുളിക്കുന്നതൊക്കെ നല്ലൊരു ഷവറും തന്നെ ഇതുപോലത്തെ ഒരു ഫ്രെയിമുമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ഫ്രെയിമുമാണ് ഷവർ കൊടുത്തിട്ടുള്ളത്. അത് ഷവർ പാനലാണ് കൊടുത്തിട്ടുള്ളത്. മൾട്ടി യൂസ് ചെയ്യുന്ന ഷവർ പാനൽ. ഇത് അടച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നറിയോ, റിസോർട്ട് ഒരു രക്ഷയില്ലാത്ത റിസോർട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നല്ല രസകരമായിട്ട് ഹണിമൂൺ കപ്പിൾസിന് ഉപയോഗിക്കാൻ പറ്റുന്ന റിസോർട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ഡോമിൽ. ഇതിന് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കും ഡോം നമ്മൾ എത്തിച്ചേരും. ഫുള്ളി ഫർണിച്ചർ ഡോം അവൈലബിൾ ആണ് സ്റ്റോക്ക്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളെ റിസോർട്ടും ഇനി കത്തി ജ്വലിക്കട്ടെ. ഇതിന്റെ നൈറ്റ് വ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വേറെ ലെവലാണ് കേട്ടോ.